Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം നക്ഷത്രജാതർക്ക് 2026 ജനുവരി മാസഫലങ്ങൾ. സഹായങ്ങൾ പ്രതീക്ഷിക്കാത്തവരിൽ നിന്ന് ലഭിക്കും. വ്യവഹാരങ്ങളിൽ നഷ്ടം. അനിഴം നക്ഷത്രജാതർക്ക് 2026 ജനുവരി മാസത്തിലെ ധനു മകരമാസഫലപ്രകാരം ധനുമാസത്തിൽ വിപരീത പ്രവൃത്തിയുടെ ഫലമായി സർക്കാർ ഉദ്യോഗത്തിലുള്ളവർക്ക് സ്ഥലം മാറ്റം പ്രതീക്ഷിക്കാം. ആത്മീയ കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തുന്നതിലൂടെ ആശ്വാസം ലഭിക്കും. സഹോദരങ്ങളിൽ നിന്ന് ബന്ധുക്കളിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സഹായങ്ങൾ വന്നുചേരും. വ്യവഹാരങ്ങൾ നടത്തുന്നവർക്ക് സമയം അനുകൂലമല്ല. കഷ്ടനഷ്ടങ്ങൾ പ്രതീക്ഷിക്കണം. മേലധികാരികളുമായി തർക്കങ്ങൾ ഉടലെടുക്കും. വിട്ടുവീഴ്ച മനോഭാവം കാണിക്കേണ്ട സമയമാണ്. സന്താനങ്ങൾക്ക് ഐശ്വര്യം വർദ്ധിക്കും. മകരമാസത്തിൽ നിലനിൽക്കുന്ന സാമ്പത്തിക വിഷമതകൾ പരിഹരിക്കപ്പെടും. വിദ്യാവിജയം, സ്ഥാനമാനലബ്ധി, തൊഴിൽ പ്രവേശനം എന്നിവ പ്രതീക്ഷിക്കാം. പുതിയ വ്യാപാരങ്ങൾ ആരംഭിക്കാൻ ചേർന്ന സമയമല്ല. വലിയ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സമരത്തിന്റെ ഭാഗമാകേണ്ടി വരാം. ജോലിയിൽ ഉയർച്ചയ്ക്ക് അവസരമുള്ള സമയമാണ്. സ്ഥിരോത്സാഹത്തോടെ പെരുമാറുക. ദേവാലയ ദർശനം കുടുംബത്തോടൊപ്പം നടത്താൻ ശ്രമിക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.